വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടമായവരെ സഹായിക്കാൻ കൈകോർക്കണമെന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ, ലജ്നത്തുൽ മുഅല്ലിമീൻ, പട്ടം കോളനി യുവജന കൂട്ടായ്മ സംയുക്ത കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലെ ചുരൽമല, മുണ്ടക്കൈ, അട്ടമല എന്നിവിടങ്ങളിലുണ്ടായത്. മുന്നൂറ്റി എഴുപതോളം വീടുകളാണ് മുണ്ടക്കൈയിൽ മാത്രം ഇല്ലാതായത്. ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായി രാത്രി ഉറങ്ങാൻ കിടന്ന ഒരു ഗ്രാമവും അതിലെ ജനങ്ങളും ഉരുൾപൊട്ടി വന്ന വെള്ളത്തിൽ ഒന്നാകെ തുടച്ചു നീക്കപ്പെടുകയായിരുന്നു. മലവെള്ളപ്പാച്ചിലിൽ സർവസ്വവും നഷ്ടപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെടുത്തി ജീവൻ നിലനിർത്താൻ ഓടി രക്ഷപ്പെട്ടവർ, ചെറിയ കുട്ടികൾ ഉൾപ്പെടെ എല്ലാം നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ നമ്മൾ രംഗത്തിറങ്ങണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വീടും സ്ഥലവും ഉൾപ്പെടെ എല്ലാം നഷ്ടപ്പെട്ടവർ എവിടേക്ക് പോകുമെന്നറിയാതെ നിസ്സഹായരായി നിൽക്കുകയാണ്. മാറി ധരിക്കാൻ ഒരു വസ്ത്രം പോലും മിക്കവർക്കുമില്ല. നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന നമ്മുടെ സഹോദരരാണ് അവർ. അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും വസ്ത്രങ്ങളും ആഹാര സാധനങ്ങളും അടിയന്തരമായി എത്തിച്ചേ മതിയാകൂ. ഈ സാഹചര്യത്തിലാണ് ഉടുമ്പൻചോല താലൂക്ക് തലത്തിൽ വയനാട്ടിലെ ദുരിതബാധിതർക്ക് ആവശ്യമായ അവശ്യവസ്തുക്കൾ സമാഹരിക്കുന്നതിന് ഉടുമ്പൻചോല താലൂക്ക് ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ, ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ, പട്ടം കോളനി യുവജന കൂട്ടായ്മ എന്നിവ സംയുക്തമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്.
കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട് ജില്ലയിൽ കഴിഞ്ഞ ദിവസം നടന്നത്. ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായി പതിവ് പോലെ രാത്രി ഉറങ്ങാൻ കിടന്ന ഒരു മനോഹരമായ ഗ്രാമവും അതിലെ ജനങ്ങളും ഉരുൾപൊട്ടി വന്ന വെള്ളവും മണ്ണും കല്ലും മരങ്ങളും ഒരു നാടിനെ ഒന്നാകെ തുടച്ചു നീക്കി. സംഹാരതാണ്ഡവമാടി വന്ന മലവെള്ളപ്പാച്ചിലിൽ സർവസ്വവും നഷ്ടപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെടുത്തി ജീവൻ നിലനിർത്താൻ ഓടി രക്ഷപ്പെട്ടവർ, ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ വേദന പങ്കുവെക്കുന്ന സാധാരണ ജനങ്ങൾ, ജീവൻ നഷ്ടപ്പെട്ടവരുടെ ശരീരഭാഗങ്ങൾ പല ഭാഗത്തു നിന്നും ശേഖരിക്കപ്പെടുന്ന ഉൾക്കൊള്ളാൻ പോലും ആകാത്ത നിലയിലുള്ള കാഴ്ചകൾ എല്ലാം തീരാ നോവായി കേരള സമൂഹത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുമ്പോൾ നമുക്ക് കഴിയുന്നത് അവരുടെ വേദനയിൽ പങ്കുചേരലും അവശേഷിക്കുന്നവരെ ചേർത്ത് നിർത്തുക എന്നുള്ളതുമാണ്. ഈ സാഹചര്യത്തിൽ ഉടുമ്പൻചോല താലൂക്ക് തലത്തിൽ വയനാട്ടിലെ ദുരന്തബാധിതർക്ക് ആവശ്യമായ ആവശ്യ വസ്തുക്കൾ സമാഹരിക്കുന്നതിന് ഉടുമ്പൻചോല താലൂക്ക് ജംഇയ്യത്തുൽ ഉലമായും താലൂക്ക് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ ഫെഡറേഷനും ലജ്നത്തുൽ മുഅല്ലിമീൻ പട്ടംകൊള്ളി മേഖലാ കമ്മിറ്റിയും യുവജന കൂട്ടായ്മ കമ്മിറ്റിയും സംയുക്തമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ മറ്റ് ദൈനംദിന ആവശ്യവസ്തുക്കളെല്ലാം സമാഹരിക്കുന്നുണ്ട്. കൂടാതെ വരുന്ന വെള്ളിയാഴ്ച താലൂക്കിലെ വിവിധ പള്ളികൾ കേന്ദ്രീകരിച്ച് ആവശ്യ സാധനങ്ങൾ സമാഹരിക്കുന്നതിനുള്ള കൗണ്ടറുകൾ സജ്ജീകരിക്കുന്നുമുണ്ട്.
തൂക്കുപാലം കേന്ദ്രമായി എ വൺ സിൽക്സിൻ നിന്നിരുന്ന ബിൽഡിങ്ങിലും മംഗല്യ ഓഡിറ്റോറിയത്തിലും കളക്ഷൻ കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ദുരന്തബാധിതർക്ക് വേണ്ടി ഉണ്ടാകണമെന്നാണ് ഇത്തരുണത്തിൽ ആവശ്യപ്പെടാനുള്ളത്. നാനൂറോളം വീടുകൾ നിന്നിരുന്ന മുണ്ടക്കൈ എന്ന പ്രദേശത്ത് മുപ്പതോളം വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത് പറയുമ്പോൾ, മുന്നൂറ്റി എഴുപതിൽ പരം വീടുകൾ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ട സാഹചര്യത്തിൽ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ അവർ ഉടുത്തിരുന്ന വസ്ത്രങ്ങൾ ഒഴികെ മറ്റൊന്നുമില്ലാത്ത രക്ഷപ്പെട്ട ആളുകളുടെ ദയനീയമായ നോട്ടവും അവരുടെ പരിഭവങ്ങളുമൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും സ്വന്തം കുടുംബത്തിൻ്റെ ആവശ്യമായി മനസ്സിലാക്കി.
വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ, പഠനോപകരണങ്ങൾ, പാക്കറ്റ് ഫുഡ് ഐറ്റംസ്, മറ്റ് ദൈനംദിന ആവശ്യവസ്തുക്കൾ എല്ലാം സമാഹരിച്ച് അവർക്കെത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അടുത്ത വെള്ളിയാഴ്ച താലൂക്കിലെ വിവിധ മുസ്ലിം പള്ളികൾ കേന്ദ്രീകരിച്ച് അവശ്യ സാധനങ്ങൾ സമാഹരിക്കുന്നതിനുള്ള കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. തൂക്കുപാലം കേന്ദ്രമായി എ വൺ സിൽക്സ് ബിൽഡിംഗിലും മംഗല്യ ഓഡിറ്റോറിയത്തിലും കളക്ഷൻ കൗണ്ടറുകൾ തുറക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജംഇയ്യത്തുൽ ഉലമ ഉടുമ്പൻചോല പ്രസിഡന്റ് എം കെ അബ്ദുസലാം മൗലവി, കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് സ്വാലി ഹാജി തൂക്കുപാലം, പട്ടം കോളനി ലജ്നത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് അബ്ദുസത്താർ മൗലവി മുണ്ടിയെരുമ, ജമാഅത്ത് ഫെഡറേഷൻ സെക്രട്ടറി ഹാഫിൾ യൂസഫ് മൗലവി, പട്ടം കോളനി യുവജന കൂട്ടായ്മ പ്രസിഡന്റ് മുഹമ്മദ് ഷെരീഫ് നെടുങ്കണ്ടം എന്നിവർ പങ്കെടുത്തു. Idukki live news, Nedumkandam. Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.